pattambi ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം കൊപ്പം സ്കൂളിൽ വെച്ച് നടന്നു. Pattambi block panchayat president Geetha Manikandan school chairperson P Fathima സനയ്ക്ക് logo നൽകി പ്രകാശനം നിർവഹിച്ചു.
കൂടി ആ ഈ ലോഗോ നിങ്ങൾക്ക് മുന്നിൽ പ്രകാശനം നടത്തുമ്പോൾ എല്ലാവരും വളരെ ഉത്സാഹപൂർവ്വം കൈയടിച്ചുകൊണ്ട് ആ ലോഗോയെ കൊപ്പത്തിന്റെ മണ്ണിലേക്ക് ഏറ്റുവാങ്ങണം എന്ന് പറയുകയാണ്.
pattambi ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം Koppam government vocational higher secondary സ്കൂളിൽ വെച്ച് നടന്നു. ലോഗോ പ്രകാശനം Pattambi block panchayat president Geetha Manikandan school chairman P Fathima സനയ്ക്ക് നൽകി നിർവഹിച്ചു.
വെച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ സബ് ജില്ലാ കലോത്സവം അരങ്ങേറാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നമ്മൾ കൊപ്പത്തുള്ള എല്ലാവരും, നമ്മളെ പ്രിയപ്പെട്ട കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും മറ്റ് ജനപ്രതിനിധികളും എല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. എന്തായാലും ഇന്ന് നമുക്കതിൻ്റെ ഒരു ലോഗോ പ്രകാശനം ചെയ്യാൻ ഇവിടെ സാധിച്ചു. എന്തായാലും ആ ഒരു ലോഗോ ഉണ്ടാക്കിയ ആ ഒരു കുട്ടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കലോത്സവം നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൊപ്പത്ത് നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ കൊപ്പത്തുള്ള എല്ലാവരുടെയും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലത്തെയും കുട്ടികളുടെയും എല്ലാവരുടെയും നല്ല പങ്കാളിത്തത്തോടു കൂടിയാണ് നമുക്കിത് ഏറ്റവും നന്നായി നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിന് എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കലോത്സവം നമ്മുടെ കൊപ്പത്തിൻ്റെ സ്കൂളിൻ്റെ അഭിമാനമായി തന്നെ നമുക്ക് നല്ല രീതിയിൽ നടത്താൻ സാധിക്കട്ടെ എന്ന്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, ഗ്രാമപഞ്ചായത്ത് അംഗം A P Ramadasan master, school principal Suresh Kumar B, Pattambi A E O Sumathi K T, school H M Muhammad Iqbal, P T A president Krishnakumar, S M C chairman Sajid T K, publicity convener Rajesh P M തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.